നമസ്കാരം. ഇപ്പോ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഹാർട്ട് പേഷ്യന്റ് മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വളരെയേറെ സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തായാലും ആ വിഷയം ചർച്ച ചെയ്തതോടുകൂടി ഈ മെഡിക്കൽ കോളേജുകളിലൊക്കെ യഥാർത്ഥത്തിൽ കാത്ത് ലാബ് കൊണ്ടുവന്നതും അതിനെ സംരക്ഷിച്ചു നിർത്തുന്നതും ഏത് സർക്കാരാണ് എന്നുള്ള നിലയിൽ നല്ല നിലയിലുള്ള ആ ചർച്ച വന്നതിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥമായി ചെയ്തിട്ടുള്ള ഗവൺമെന്റ് ഏതാണെന്ന് ജനങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. കാര്യം LDF സർക്കാർ ഇരുന്ന സമയത്തൊക്കെയാണ് ഈ നമ്മുടെ കൊച്ചു കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലെല്ലാം കാത്ത് ലാബ് വന്നതും അതിനെ സംരക്ഷിച്ചു നിർത്തിയതും യഥാർത്ഥത്തിൽ LDF സർക്കാർ തന്നെയാണ്. നമുക്ക് ഈ doctor Arunkumar reporter channel meet the എഡിറ്റേഴ്സിൽ പറഞ്ഞ ആ കാര്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ കണ്ടിട്ട് വരാം.
UDF സർക്കാരിന്റെ കാലത്ത് എത്ര മെഡിക്കൽ കോളേജുകളിൽ കാത്ത് ലാബ് ഉണ്ടായിരുന്നു? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രതിപക്ഷ നേതാവിനുള്ള ചോദ്യമാണ്. UDF സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ 13, മൊത്തം 13 മെഡിക്കൽ കോളേജുകളാണല്ലോ ഇപ്പോൾ നമുക്കുള്ളത്. UDF സർക്കാരിന്റെ കാലത്ത് എത്ര കാത്ത് ലാബുകൾ എത്ര മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിരുന്നു? ഞാൻ എണ്ണി തന്നെ പറഞ്ഞു തരാം. കാത്ത് ലാബുകൾ, പ്രേക്ഷകർക്ക് കാത്ത് ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ഒക്കെ ചെയ്യുന്ന ഹൃദയ സംബന്ധമായ അസുഖം വരുന്ന രോഗികളെ ഇന്റർവെൻഷൻ, കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻസ് നടത്തുന്ന, ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയകൾ നടത്തുന്ന കാത്ത് ലാബുകൾ മെഡിക്കൽ കോളേജുകളിൽ വന്നു തുടങ്ങിയത് എന്ന് മുതലാണ്. 1997-ൽ നയനാർ സർക്കാരിന്റെ കാലത്ത് തിരുവനന്തപുരത്തും കോഴിക്കോട്ടും 2 കാത്ത് ലാബുകൾ വരുന്നുണ്ട്. VS അച്യുതാനന്ദന്റെ കാലത്ത് കോട്ടയത്ത് 2008-ലും ആലപ്പുഴയിൽ 2011-ലും മെഡിക്കൽ കോളേജുകളിൽ കാത്ത് ലാബുകൾ വന്നു. എറണാകുളത്ത് 2018-ലും തൃശ്ശൂരിൽ 2017-ലും മഞ്ചേരിയിൽ 2018-ലും വയനാട്ടിൽ 2024-ലും കാത്ത് ലാബുകൾ മെഡിക്കൽ കോളേജുകളിൽ വന്നു. മൊത്തം 13 മെഡിക്കൽ കോളേജുകളിൽ 10 മെഡിക്കൽ കോളേജുകളിലും, കാസർഗോഡും പത്തനംതിട്ടയും ഇടുക്കിയും ഒഴിച്ചു നിർത്തി 10 മെഡിക്കൽ കോളേജുകളിലും കാത്ത് ലാബുകൾ കൊണ്ടുവന്നത് LDF സർക്കാരാണ്. UDF സർക്കാരിന്റെ കാലത്ത് ഒരു മെഡിക്കൽ കോളേജിൽ പോലും ഒരു കാത്ത് ലാബ് പോലും തുടങ്ങിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അന്ന് സിസ്റ്റമേ ഉണ്ടായിരുന്നില്ല. ഇതാണ് അതിന്റെ വാസ്തവം.
കേരളത്തിലെ 14 ജില്ലയിലുള്ള ഈ മെഡിക്കൽ കോളേജുകളിലെല്ലാം ഇപ്പോ കാത്ത് ലാബ് കൊണ്ടുവന്നതും അതിനെ സംരക്ഷിച്ചു നിർത്തുന്നതും LDF സർക്കാരാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പൊതുവിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ പൊതു ആരോഗ്യ രംഗത്തും പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഈ കേരളത്തിന് അനുഗുണമായ രീതിയിൽ നിലപാടെടുക്കുന്നതിനും അതിനെ സംരക്ഷിച്ചു നിർത്തുന്നതും LDF സർക്കാരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 57-ലെ EMS സർക്കാർ മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള LDF സർക്കാരുകളെല്ലാം ചെയ്തിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും പൊതു ആരോഗ്യ മേഖലയും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയും ഒക്കെ സംരക്ഷിച്ച് നിർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.